Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡെയിലി യൂസുകാർക്ക് പറ്റിയ നല്ല അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻസുമായിട്ടാട്ടോ. വെറും മുന്നൂറ്റി അൻപത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ്. വൈറ്റിൽ, പ്യുവർ വൈറ്റിൽ നല്ല ഭംഗിയുള്ള ഇതേപോലെ ബട്ടർഫ്ലൈയുടെ പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. നെക്ക് റൗണ്ട് നെക്കല്ല, ദാ ഈ ഒരു പാറ്റേണിലാണ് നെക്ക് വരുന്നത്. അതിനുശേഷം ദാ ഇതേപോലെ ലെങ്തി ആയിട്ട് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് ഇതാ ഇതേപോലെ എൽബോ കൊടുത്തിട്ട് ഇതേപോലെ പഫ് സ്ലീവ് ആട്ടോ വരുന്നത്. നിങ്ങൾക്കിനി പഫ് ഇഷ്ടമല്ല, നോർമലായിട്ടുള്ള സ്ലീവ് മതിയെങ്കിൽ അങ്ങനെയും ചെയ്ത് തരുന്നതാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ത്രീ ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. Extra small to double X L ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന size. All Kerala free shipping ആണ്. അതോടൊപ്പം ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ പാഴ്സലോടൊപ്പം ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് വൈറ്റിൽ തന്നെ നല്ല റെഡ് കളറ് എന്താ ബട്ടർഫ്ലൈയുടെ പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. നെക്ക് നല്ല ഭംഗിയുള്ളൊരു നെക്കാണ് വരുന്നത്. കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. റൗണ്ട് അല്ല, ദാ ഈ ഒരു പാറ്റേണിലാണ് നെക്ക് വരുന്നത്. അതിനുശേഷം ദാ ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. സിമ്പിളായിട്ട് ഡെയിലി യൂസുകാർക്ക് പറ്റിയ അടിപൊളി കുർത്തിയാട്ടോ. എന്താ പറയുക, മുന്നൂറ്റി അൻപത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങുമാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. Extra small to double X L ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പർച്ചേസ് ചെയ്യുന്ന ഐറ്റംസ് നിങ്ങൾക്ക് സെവൻ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കൈകളിൽ കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് <clears throat> വൈറ്റിൽ യെല്ലോ കളർ ബട്ടർഫ്ലൈ പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. എല്ലാം വൈറ്റ് തന്നെയാണ് ഇതിൽ വരുന്നത്. പ്രിന്റിന്റെ കളറിൽ മാത്രമാട്ടോ വ്യത്യാസം വരുന്നത്. ഇത് നല്ല വൈറ്റിൽ നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഒരു യെല്ലോ കളർ ബട്ടർഫ്ലൈ ആട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് ഡെയിലി യൂസുകാർക്ക് പറ്റിയ, ഭയങ്കര സ്റ്റാൻഡേർഡായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണങ്ങിയൊക്കെ, ഇപ്പം മഴയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണങ്ങിയൊക്കെ കിട്ടും. ഭയങ്കര കൂളായിട്ട് വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. മുന്നൂറ്റി അൻപത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. Extra small to double X L ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. നമുക്കപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് വൈറ്റിൽ നല്ല ഭംഗിയുള്ള റാണി പിങ്ക് കളറ് ബട്ടർഫ്ലൈ പ്രിന്റ് ആട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് കൊടുത്തിരിക്കുന്നത് പഫ് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. എൽബോ സ്ലീവ് ആണ്. പ്രൈസ് മുന്നൂറ്റി അൻപതാണ്. Extra small to double X L ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. ഇന്നത്തെ വീഡിയോയിൽ ഡെയിലി യൂസുകാർക്ക് പറ്റിയ ഒരു മുന്നൂറ്റി അൻപത് രൂപയുടെ നല്ല അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇവിടുന്ന് ഓർഡർ തന്ന് സെവൻ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ ഐറ്റം കിട്ടുന്നതായിരിക്കും. അതായത് സെവൻ ഡേയ്സിനുള്ളിൽ നമ്മൾ ഇവിടുന്ന് ഐറ്റം അയക്കുന്നതാണ്.
പാഴ്സൽ നമ്മളിവിടെ അയക്കുന്നത് പോസ്റ്റൽ ത്രൂ ആണ്. പോസ്റ്റൽ ചാർജ് ഈടാക്കുന്നില്ല, ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇനി മറ്റേതെങ്കിലും കൊറിയർ സർവീസ് മുഖാന്തരം നിങ്ങൾക്ക് നിങ്ങൾക്ക് അതാണ് നിയറസ്റ്റ്, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ മതി എന്നുണ്ടെങ്കിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ കൊറിയർ ചാർജ് തരേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നമ്മൾ ഗീവ് അവയുടെ വീഡിയോ വരുന്നത് ഈ സൺഡേയാണ്, നാളെയാണ് ഈ വീക്കിലെ ഗീവ് അവയുടെ വീഡിയോ വരുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഗീവ് അവയിൽ പങ്കെടുക്കുക. ഗീവ് അവയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് പോളി സ്റ്റാറ്റസ് ആക്കുക. ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം എത്ര പേര് കണ്ടു എന്ന ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഡെയിലി വരുന്ന വീഡിയോയ്ക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഇനി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി, ഗീവ് അവയിൽ പങ്കെടുക്കാൻ സാധിക്കും. കഴിഞ്ഞ വീക്കിലെ വിന്നറുടെ കുർത്തി ഇവിടുന്ന് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് അടിപൊളി കുർത്തിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഗീവ് അവയിൽ പങ്കെടുക്കുക കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ് ചെയ്യുക. കാരണം നമ്മൾ നമ്മുടെ ചാനൽ ത്രൂ ഓൾ ഐറ്റംസ്, ലേഡീസിൻ്റെ ഓൾ ഐറ്റംസ്, മെറ്റീരിയൽസ് എല്ലാം കൊണ്ടുവരാറുണ്ട്. അത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ മാക്സിമം ഒന്ന് സബ് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ എന്താ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്കിനി നാളെ കാണാം അടിപൊളി വെറൈറ്റി കളക്ഷൻസുമായിട്ട്. Thank you.